ഇവിടുത്തെ ഒരു ഫേമസ് icecream ഷോപ്പിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. ഷോപ്പ് ഏതാണ് കേട്ടോ. അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേക്കും കുറേ ഫ്ലേവേഴ്സ് ഓഫ് icecream ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിൽക്കുന്ന ലേഡിക്ക് സ്ലോവാക്ക് അറിയത്തുള്ളൂ, നമുക്ക് സ്ലോവാക്ക് അറിയില്ല, അവർക്ക് ഇംഗ്ലീഷും അറിയില്ല. പിന്നെ അങ്ങനെ ആംഗ്യമൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ സ്കൂപ്പ് ഓഫ് ഐസ്ക്രീംസ് അവരെടുത്ത് തന്നു. അതിൽ കാണാൻ ഭംഗിയുള്ളത് വെച്ചിട്ട് രണ്ടുപേരും ഓരോ സ്കൂപ്പ് ഓഫ് icecream വെച്ചിട്ട് എടുത്തു. ഒരെണ്ണം ഇത് ഒരു ചോക്ലേറ്റി ക്രീം ഫ്ലേവറുള്ള ഒരെണ്ണം. പിന്നെ എടുത്തത് ദേ ഇതായിരുന്നേ. ഇതൊരുമാതിരി ഇതിൽ ചീസ് കേക്ക് എന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ചീസിൻ്റെ ഫ്ലേവറുള്ള ഐസ്ക്രീമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫസ്റ്റ് നമ്മളോർക്കും മറ്റേ റെഡ് വെൽവെറ്റിൻ്റെ ഐസ്ക്രീമാണെന്ന്, പക്ഷെ അല്ല, ചീസ് കേക്ക് എന്നൊക്കെയാണ് ഇവിടെ ടാഗ് ചെയ്തേക്കുന്നത്. അങ്ങനെ അത് രണ്ടും മേടിച്ചു. ഒരാളിവിടെ ആസ്വദിച്ച് ഐസ്ക്രീമൊക്കെ ഇരുന്ന് കഴിക്കുവാണ്. മുഖം കണ്ടിട്ട് കൊള്ളാന്നൊക്കെ പറയാനുണ്ട്. ഞാൻ എടുത്തത് ചോക്ലേറ്റും ക്രീമും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഐസ്ക്രീമായിരുന്നു. അത് നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് നന്ന നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മറ്റേ icecream ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് മേടിച്ച് കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് മതിയായി കേട്ടോ. എന്തോ ഉപ്പൊക്കെ ഉണ്ട്, ചീസ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഉപ്പൊക്കെ ഉള്ളൊരു ഫ്ലേവർ, ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു. അവസാനം കഴിച്ചു കഴിഞ്ഞ് വേസ്റ്റും കൊണ്ട് വേസ്റ്റ് ബോക്സിൽ കൊണ്ടിട്ടിട്ട് തിരിച്ചു പോയി.